വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ തിരക്കുള്ള സമയത്തും സമയമില്ലാത്തപ്പോഴുമൊക്കെ ഈ ഒരു രീതിയിൽ അവിയൽ ഉണ്ടാക്കിയെടുക്കാം. 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ അവിയൽ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അവിയലിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പച്ചക്കറിയുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം. പച്ചക്കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്തിരിക്കുന്ന എണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാ ഭാഗത്തുമാകുന്നതുപോലെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. 3/4 കപ്പ് തേങ്ങ ചിരകിയത്, 5 or 6 ചെറിയുള്ളി, 3/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അരയ്ക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറിയുടെ മുകളിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സിയിൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൂട്ടുകളൊന്നും ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. പ്രഷർ കുക്കറിൻ്റെ വ്യത്യാസം അനുസരിച്ച് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ കുറച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരാം. പ്രഷർ കുക്കറിലെ പ്രഷർ മാറിക്കഴിയുമ്പോൾ പ്രഷർ കുക്കർ തുറക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലിവിടെ എളുപ്പത്തിൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.